നമസ്കാരം. ചരിത്രപ്രസിദ്ധമായ കൽപ്പാത്തി രഥോത്സവം കാണാനെത്തിയതാണ് ഞാൻ. അവിടെ ആ വഴിയിൽ kerala police ഒരുക്കിയിരിക്കുന്ന ഒരു പവലിയൻ കണ്ടു. സേഫ്റ്റി പിന്നിലൂടെ സേഫ്റ്റി എന്ന് പറഞ്ഞ് ഒരു ഡെമോ ഒക്കെ അവർ കാണിക്കുന്നുണ്ട്. എന്താണെന്നുള്ളത് നമുക്കൊന്ന് കാണാം. ഇവിടെ വഴിയിൽ SPC കേഡറ്റുകളൊക്കെ നിന്നിട്ട് ബോധവൽക്കരണ ലഘുലേഖകളൊക്കെ കൊടുക്കുന്നുണ്ട് ആൾക്കാർക്ക്.
Emergency response support
ആ കാണുന്നതാണ് പോലീസ് പവലിയൻ.
women's helpline
ഒരു stall സജ്ജീകരിച്ചിട്ടുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥരോടൊപ്പം SPC കേഡറ്റുകളുമുണ്ട്.
highway 9846100100.
കുട്ടികൾ നാടിന്റെ മുതൽക്കൂട്ടാണ്. അവർ ചതിക്കുഴികളിൽ അകപ്പെടാതെ ശ്രദ്ധിക്കേണ്ടത് മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും സമൂഹത്തിന്റെ മുഴുവനും ചുമതലയാണ്.
അവിടെ ഒരു സെൽഫി കോർണർ ഒരുക്കിയിട്ടുണ്ട്. സർ,
ഇത് സാരിയും കൂടെ
ചെയിനും
സ്വർണ്ണല്ലേ, ഗോൾഡല്ലേ? അപ്പം വലിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും കേട്ടോ.
ഓക്കെ.
കേട്ടോ, നിങ്ങളവിടെ തിരക്കിലേ ഭഗവാനെ തൊഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കില്ലല്ലോ. ചേച്ചി എടുത്തോളൂ, ഇതും കൂടെ എടുത്തോളൂ. ഇടുമ്പോൾ ഇത് ചെയ്തോളൂ കേട്ടോ.
ഇതും സാരിയും ചെയിനും കൂടെ ഇങ്ങനെ കുത്തി വെക്കുക. അപ്പൊ വലിക്കുമ്പോ അറിയാം.
ചേച്ചി ഇത് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂതാ.
ഇതിങ്ങനെ വലിക്കുമ്പോ സാരി വലിയുമ്പോ അറിയാം.
ഇത് ഗോൾഡ് അല്ലേ? ഗോൾഡ് അല്ലേ? ഇത് സാരി രണ്ടും ഗോൾഡാണ്. ആ ശരി. അപ്പോൾ അപ്പോൾ ഇവിടെ ചെയ്യാം. ഓക്കെ, നിങ്ങൾ അമ്പലത്തിൽ പോകുമ്പോഴേ നമ്മൾ തിരക്കുള്ള സ്ഥലത്ത് എവിടെയാണെങ്കിലും നമ്മൾ ബസ്സിൽ പോകുമ്പോഴും ഇപ്പോൾ കുട്ടികളിലൊക്കെ ചെയിൻ ഇട്ട് കൊടുക്കുകയാണെങ്കിലും നിങ്ങളിങ്ങനെ ചെയ്യണത് നല്ലതാണ് കേട്ടോ.
നമ്മൾ ചെറിയ കുട്ടികളെ കുത്തി കൊടുക്കും. നമ്മത്ത് കുത്തുവോമേ ചിന്ന കുട്ടികൾക്കെല്ലാം ചെയിനി ഡ്രസ്സീമ
നോക്കൂ, ഇതിലൂടെ ചെയ്യുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും.
നല്ലതാണെന്നല്ല, മീൻസ് നമ്മുടെ ആഭരണം
അറിയാം.
അതാണ് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്.
സ്നാച്ചിങ് രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ്.
അല്ലെങ്കിൽ എന്താ പറയുക, സംഭവം ആരെങ്കിലും പിന്നിൽ വന്നു വെച്ചാൽ നമ്മൾ ഒരാളെ തിരക്കും.
അപ്പോൾ നമ്മൾ അറിയും കേട്ടോ. ശ്രദ്ധ നമുക്ക് എപ്പോഴും ശ്രദ്ധ കിട്ടില്ലല്ലോ.
ബസ്സിലോ ട്രെയിനിലോ മെട്രോയിലൊക്കെ പോകുന്ന സമയത്ത് ഒരാൾ പിന്നിൽ വന്ന് തിരക്കുന്ന സമയത്ത് തിരക്കേ അവനെ ശ്രദ്ധിക്കുള്ളൂ, തിരക്കുള്ളവനെ ശ്രദ്ധിക്കുള്ളൂ.
ഇതാ മേഡം, ഇതുപോലെ കുറേ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, ചെയ്യാമോ നോക്കിയാൽ.
ആ സമയത്ത് നമ്മൾ ആവില്ല. ആ സമയത്ത് വേറെ ആൾ സാധ്യതയുണ്ട്.
ഇതാ മേഡം, ഇതൊന്നും
ഒന്ന് അഴിക്കോ?
ഇവളാണോ പെൺകുട്ടി?
നിങ്ങളുടെ ചിന്തിക്കൂ.
സേഫ്റ്റി പിന്നിലൂടെ സേഫ്റ്റി. സ്ത്രീകൾ യാത്രാവേളകളിലും തിരക്ക് കൂടുതലുള്ള സ്ഥലങ്ങളിലും മറ്റും കഴുത്തിലണിഞ്ഞിരിക്കുന്ന ആഭരണങ്ങൾക്കിടയിൽ പോലും സേഫ്റ്റി പിൻ ഉപയോഗിച്ച് വസ്ത്രങ്ങളുമായി കോർത്തിരിക്കുക.
അത്യാവശ്യഘട്ടങ്ങളിൽ pink police number 1515.
രാത്രിയിൽ കിടക്കുന്നതിനു മുമ്പ് ജനലുകളും വാതിലുകളും ഭദ്രമായി അടച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. മൊബൈൽ ഫോൺ മതിയായ ചാർജ് ചെയ്ത്.
ചെറുതലമുറകൾ ഏറ്റവും കൂടുതൽ അഡിക്റ്റ് ആകപ്പെടുന്നത് ലഹരിക്ക് അടിമപ്പെടുകയാണ് ചെയ്യുന്നത്. ലഹരിക്ക് അടിമപ്പെടുന്ന സമയത്ത് അവരുടെ ഏതെല്ലാം കാര്യങ്ങളാണ് ഉപയോഗിക്കുന്നതും അതുപോലെ തന്നെ അവർ ലഹരിക്ക് അടിമ കഴിഞ്ഞാൽ അവരുടെ ആങ്സൈറ്റി, അതുപോലെ തന്നെ അവർ പെട്ടെന്ന് ക്ഷീണമുണ്ടാകുന്ന അവസ്ഥ, മറ്റു കാര്യങ്ങളെല്ലാം കാണപ്പെടുന്നു. അതുപോലെ തന്നെ മറ്റുള്ളവരിൽ നിന്നും മാറി നിൽക്കുന്നൊരവസ്ഥ, കുടുംബത്തിലെല്ലാവരും ഒന്നിച്ച് സന്തോഷിച്ച് നിൽക്കുന്ന സമയത്ത് അവൻ സെപ്പറേറ്റ് മാറി പോകുന്നൊരവസ്ഥ വരും. അതുപോലെ തന്നെ മറ്റു കുട്ടികളുമായിട്ടുള്ള കൂട്ടുകെട്ട് ഇല്ലാതായിട്ട് വരും. അതുപോലെ തന്നെ കളിക്കോ മറ്റു കാര്യങ്ങൾ പോകാതെ വരും. ഒറ്റപ്പെട്ട് നിൽക്കുന്നൊരവസ്ഥ കാര്യങ്ങളൊക്കെയാണ് വരിക. അതിൻ്റെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്ന സമയത്ത് അവർക്ക് രക്തം കുറയുകയും അതുപോലെ തന്നെ വിളർച്ച സംഭവിക്കുകയും അതോടൊപ്പം തന്നെ കണ്ണിന് ഒരു ഇതായിട്ടുള്ള തിളക്കമില്ലാത്തൊരവസ്ഥ, അങ്ങനെ കുറേ കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഉറക്കമില്ലായ്മ വരുന്നുണ്ട്. അതുപോലെ തന്നെ അവർ എന്ത് കാര്യത്തിനും ദേഷ്യം ഉണ്ടാകുന്നൊരവസ്ഥ, അങ്ങനെ പല കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ വരുന്ന സമയത്ത് അതെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ കൗൺസിലിങ്ങിലൂടെ നമുക്കത് ഇല്ലാതാക്കാൻ പറ്റും. നമ്മുടെ കുട്ടികളെ തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് കഴിയും. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ എന്ന് പറയുന്ന സമയത്ത് നമുക്ക് ഉള്ളതാണ് ഫേക്ക് കറൻസി. നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന പണം നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും, അതായത് ഫേക്കാണോ അല്ലയോ എന്നുള്ള കാര്യം തിരിച്ചറിയുന്നത് അതിൻ്റെ പറയുന്ന ഹോളോഗ്രാമും മറ്റു കാര്യങ്ങളും, അതുപോലെ തന്നെ ഗാന്ധിജി, അതുപോലെ തന്നെ ഇവിടെ ഒരു ഹോളോഗ്രാമുണ്ട്, അതുപോലെ തന്നെ ഇവിടെ സമയത്തുള്ളത്, അങ്ങനെ ഓരോ കാര്യങ്ങൾ എന്തൊക്കെയാണുള്ളതാണ് അതിൽ പറയുന്നത്. അതിന് കൃത്യമായിട്ട് നമ്മൾ പറയുന്നത് 10ൻ്റെ എങ്ങനെ തിരിച്ചറിയാം, 20ൻ്റെ തിരിച്ചറിയാം, അതിൻ്റെ സൈസ് കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ള കൃത്യമായിട്ടുള്ളൊരു അവയർനെസ്സാണ് ഇവിടെ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ കുട്ടികൾ, സ്ത്രീ, നമ്മുടെ സമൂഹത്തിൽ വീടുകളിലുണ്ടാകുന്ന കോൺഫ്ലിക്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുട്ടികൾക്ക് അല്ലെങ്കിൽ നമ്മുടെ ആർക്കെങ്കിലും ഒരു കൗൺസിലിംഗ് ആവശ്യമാണെങ്കിൽ എവിടെ ആരെ കോൺടാക്ട് ചെയ്യാം, ഓൺലൈൻ കൗൺസിലിംഗ് കൂടെ. അതുപോലെ തന്നെ 9497900200 അതിൽ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഗാർഹിക പീഡനമായിക്കോട്ടെ, സ്ത്രീധന പീഡനമായിക്കോട്ടെ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ഉള്ളതാണ് അപരാജിത എന്നുള്ളത്. അതിൻ്റെ നമ്പേഴ്സും കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾക്ക് ഉദ്ദേശിക്കുന്നത് ഈ സീറ്റ് ബെൽറ്റ് ധരിക്കൂ, ജീവൻ രക്ഷിക്കൂ എന്നുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതായത് ട്രാഫിക് അവയർനെസ് ആണ് ഈ ഭാഗത്ത് നമ്മൾ മുഴുവനായിട്ടും കൊടുത്തിരിക്കുന്നത്. സീബ്ര ലൈനിലൂടെ നടക്കുക മാത്രം, സീബ്ര ലൈനിലൂടെ മാത്രം റോഡ് മുറിച്ച് കിടക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ ഇവിടെ കഴിഞ്ഞ വർഷം നമുക്ക് വടക്കഞ്ചേരി ആക്സിഡൻറ്റുമായി ബന്ധപ്പെട്ടുള്ള ചിത്രമാണ് ഇത് കൊടുത്തിരിക്കുന്നത്. നമ്മൾക്ക് സാരി ഉടുത്ത് പോകുന്നവരായിക്കോട്ടെ അല്ലെങ്കിൽ ചുരിദാറിട്ട് പോകുന്നവരായിക്കോട്ടെ, ഷാളിടുന്ന സമയത്ത് കുടുങ്ങിപ്പോകുന്ന ഒരു ചിത്രമാണ് ഇത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ വരുന്ന സമയത്ത് നമ്മൾ മൊബൈൽ യാത്ര ചെയ്യുന്ന സമയത്ത്, ടൂ വീലർ യാത്ര ചെയ്യുന്ന സമയത്ത് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന സമയത്ത് അയാൾ മാത്രമല്ല, അയാളുടെ രണ്ട് കുടുംബം കൂടിയാണ് നഷ്ടപ്പെടുന്നൊരവസ്ഥ വരുന്നത്. അതുപോലെ തന്നെ മഴ സമയത്ത് നമ്മൾ കുട കൊണ്ട് പിടിച്ചുകൊണ്ടാണ് പോകുന്നതെങ്കിൽ മുന്നിൽ പോകുന്ന ആൾ കോട്ടുണ്ട്, ബാക്കിലുള്ള ആൾ കുട ആണ് പിടിക്കുന്നതെങ്കിൽ ശക്തിയിൽ മുന്നോട്ട് പോകുന്ന സമയത്ത് കാറ്റ് പിന്നോട്ടടിക്കുകയും നമ്മൾ തലയടിച്ച് വീണ് മരണം സംഭവിക്കാനോ അല്ലെങ്കിൽ കോമ സ്റ്റേജിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഏറ്റവും കണ്ടുവരുന്ന ഒരു ഇതാണ് ഓൺലൈൻ തട്ടിപ്പ്. ഓൺലൈൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണിലൂടെ നമ്മുടെ OTPയോ മറ്റേ അക്കൗണ്ട് നമ്പർ നമുക്ക് ഫേക്ക് ഇതായി പോവുകയാണ് ചെയ്യുന്ന അവസ്ഥ വരുന്ന സമയത്ത് പണം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് സൈബർ സെല്ലുമായി കോൺടാക്ട് ചെയ്യാവുന്ന ഇതാണ് 1913 എന്ന നമ്പറിലേക്ക് വിളിച്ച് അറിയിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവൻ്റെ ഹെൽപ്പ് ലൈൻ നമ്പറാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ വരുന്നത് സോഷ്യൽ മീഡിയയിലുള്ള സെക്യൂരിറ്റി, അതുപോലെ തന്നെ ഹണി ട്രാപ്പ്, ഓൺലൈൻ തട്ടിപ്പ്, അതുപോലെ തന്നെ ഓൺലൈൻ ലോട്ടറി തട്ടിപ്പ്. ഇപ്പോൾ ജോബ്, നിങ്ങൾക്ക് നല്ല ജോബ് തരുന്നുണ്ട്, മറ്റേ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ഇത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു പാർസൽ നമുക്ക് വരുന്നു, പാർസൽ നിങ്ങളുടെ പേരിൽ ഒരു പാർസൽ വന്നിട്ടുണ്ട്, ഫോൺ വരുന്ന പാർസൽ വന്നിട്ടുണ്ട്. ആ പാർസലിൽ മയക്കുമരുന്ന് പോലുള്ള സാധനങ്ങൾ അതിലുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് ഇത്ര രൂപ തരണമെന്ന രീതിയിലുള്ള ഫേക്കുമായി ബന്ധപ്പെട്ടുള്ള ത്രെട്ടണിങ് ആയിട്ടുള്ള അത്, അതുപോലെ തന്നെ നിങ്ങളുടെ ഫേക്കായിട്ടുള്ള അല്ല നിങ്ങളുടെ ഫോട്ടോ നമ്മുടെ കയ്യിലുണ്ട് എന്ന രീതിയിലുള്ള ത്രെട്ടണിങ് വരികയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഏതുമായി ബന്ധപ്പെടാം? 1930 എന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടാം. അതുപോലെ തന്നെ നമുക്ക് വളരെ എമർജൻസി ആണെങ്കിൽ പോലീസിനെ വിളിക്കുന്ന നമ്പർ ഏതാ മാഡം? 100. നമ്മളിപ്പോഴും 2Gയിലാണ് നിൽക്കുന്നത്, ഇപ്പോൾ 5G കാലഘട്ടമാണ്. അപ്പോൾ അതിനനുസരിച്ച് പോലീസും ഇതാവണം. അതോടെ അതിന് വേണ്ടിയാണ് നമുക്ക് ഉപയോഗിക്കാവുന്ന നമ്പറാണ് 112. ഓൾ ഇന്ത്യ നമ്പറാണ്. കേരളത്തിൽ വളരെ എഫക്റ്റീവാണ് 112. അതിൻ്റെ വേറൊരു ഗുണം എന്ന് പറഞ്ഞാൽ നമ്മൾ ലൊക്കേഷൻ ഷെയർ ചെയ്തുകൊണ്ടാണ് വരുന്നത്. നമ്മൾ എവിടെ നിൽക്കുകയാണെങ്കിലും നമ്മളെ തേടി പോലീസ് എത്തുമെന്നുള്ളതാണ്. പോലീസ്, ഫയർഫോഴ്സ്, ആംബുലൻസ്, ഇത് മൂന്നിൻ്റെയും സേവനം നമുക്ക് ഈ ഒറ്റ നമ്പറിലൂടെ ലഭിക്കും. പ്രത്യേകിച്ച് വയസ്സായിട്ടുള്ള ആളുകളും സ്ത്രീകളും കുട്ടികളും ഒറ്റപ്പെട്ടു പോകുന്നൊരു സന്ദർഭത്തിലാണെങ്കിൽ നമ്മൾ ആ സമയത്ത് വല്ല സ്ഥലത്തും മറ്റേ KSRTC bus ഇറങ്ങി, അല്ലെങ്കിൽ വേറെ ബസ് ഇറങ്ങി, അടുത്തൊരു ബസ് അല്ലെങ്കിൽ മറ്റോ വണ്ടിയോ കിട്ടാൻ പറ്റാത്തൊരു സന്ദർഭത്തിലാണെങ്കിൽ പോലും നമുക്ക് ഏത് വിളിക്കാം? ഈ നമ്പറിലേക്ക് വിളിക്കാം. അതുപോലെ തന്നെ നമ്മളൊരു ഓട്ടോ വിളിച്ചു, ആ സമയത്ത് വിളിച്ചു, നമ്മൾ അറിയാത്ത സ്ഥലത്താണ്, നമ്മൾ പറഞ്ഞ സ്ഥലത്ത് നിർത്താതെ അവൻ കൊണ്ടുപോവുകയാണെങ്കിലും നമുക്ക് പെട്ടെന്ന് പരിഭ്രമം ഉണ്ടാവാം. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിലേക്കും 112 എന്ന നമ്പറിലേക്ക് നമുക്ക് വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഓട്ടോറിക്ഷ അല്ലെങ്കിൽ നമ്മൾ പോകുന്ന വാഹനം പോകുന്നതിനനുസരിച്ചോടൊപ്പം തന്നെ എന്തുണ്ടാവും, നമ്മുടെ പിന്നാലെ പോലീസെത്തി നമുക്ക് വേണ്ട സുരക്ഷിത ഒരുക്കാൻ കഴിയും. നമ്മുടെ വീട്ടിൽ സുരക്ഷിതമായിട്ട്, പ്രത്യേകിച്ച് വയസ്സായിട്ടുള്ള ആളുകൾക്ക് സുരക്ഷിതമായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു നമ്പർ കൂടിയാണ് ഈ 112 പറഞ്ഞ ഒരു നമ്പർ. ഓക്കെ, പക്ഷേ ഒന്നുണ്ട്, വളരെ എമർജൻസി ആണെങ്കിൽ മാത്രമേ ഈ നമ്പറിലേക്ക് വിളിക്കാവൂ. Okay, thank you.
സാമൂഹ്യ നന്മയിൽ പരസ്പരം സഹകരിക്കുന്നതിനും ഈ സുരക്ഷാ പദ്ധതി സഹായകമായി. ജനമൈത്രി പോലീസിന്റെ ഫലപ്രദമായ കർമ്മപരിപാടികളാണ് പാലക്കാട് ജില്ലയിൽ കഴിഞ്ഞ വർഷങ്ങളിലായി നടന്നത്. ഇതിനായി ഓരോ സ്റ്റേഷനുകളും കേന്ദ്രീകരിച്ച് ജനമൈത്രി സുരക്ഷാ സമിതികൾ രൂപീകരിക്കുകയും ജനനന്മ മുൻനിർത്തിയുള്ള വ്യത്യസ്ത കർമ്മപരിപാടികൾ ആവിഷ്കരിക്കുകയും പോലീസും ജനങ്ങളും കൈകോർത്തു പിടിച്ചുള്ള ഒട്ടനവധി പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു. Kerala police ജനമൈത്രി സുരക്ഷാ പദ്ധതിയുടെ കീഴിൽ ഓരോ സ്റ്റേഷനിലും ഇൻസ്പെക്ടറുടെ കീഴിൽ കമ്മ്യൂണിറ്റി റിലേഷൻസ് ഓഫീസറുടെ നേതൃത്വത്തിൽ വിവിധ കർമ്മ പദ്ധതികൾ ജനമൈത്രി സുരക്ഷാ പദ്ധതിയിലൂടെ നടപ്പാക്കി വരുന്നു.
ആഭരണങ്ങൾ എങ്ങനെ സൂക്ഷിക്കാം, എവിടെ വിളിച്ചു പറയാമെന്നുള്ളതാണ്. പോയി കണ്ടോളൂ.
ഇപ്പം നമ്പർ അയക്കാം.
കൽപ്പാത്തിയുടെ പുണ്യഭൂമിയിൽ ദേവരഥ സംഗമത്തിനൊരുങ്ങുന്ന ഏവർക്കും പ്രേംദീപ് ജ്വൽസിന്റെ അമൂല്യ സമ്മാനം, the golden chariot pendant limited edition. സ്വർണ്ണരഥം ഇനി നിങ്ങളുടെ ജീവിതത്തിന് സർവൈശ്വര്യവുമേകട്ടെ. പരിശുദ്ധമായ ദേവസംഗമവേളയിൽ സ്വന്തമാക്കാം ഏറ്റവും പരിശുദ്ധമായ നിർമ്മിതിയെ. ഇനി പ്രേംദീപിനൊപ്പം.
Premdeep Jewels, Gold and Diamonds, നിങ്ങളുടെ മനസ്സറിയുന്ന പണിശാല.
ലഹരി വിരുദ്ധ ഗോൾഡൻ യോദ്ധാവിന്റെ WhatsApp number 99959966666 photo, video, text voice എന്നിവയായി വിവരങ്ങൾ നൽകും എന്ന് ഉറപ്പുവരുത്തുക.
ചേരുന്നതാണോ?
കാര്യമില്ല.
ചിന്തിക്കൂ.
പിന്നെ 4 വയസ്സായ കുട്ടികൾ മുതൽ 60 വയസ്സായ മുത്തശ്ശന്മാർ വരെ ഇവിടെ പാട്ട് പാടിയിട്ടുണ്ട്. നിങ്ങൾക്ക്
മനസ്സിലുള്ളതിനെ തൊട്ടറിയുന്നവരല്ലേ നിങ്ങൾ?
ഫേക്കാണ്. പിന്നെ അബദ്ധവശാൽ നമുക്ക് എന്തെങ്കിലും ഓൺലൈനിൽ എന്തെങ്കിലും സംഭവങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ വിത്തിൻ 2 അവറിൽ നമുക്ക് ഈ 1930 എന്നുള്ള നമ്പറിൽ നമ്മൾ വിളിക്കണം. നമ്മൾ ഓൺലൈനിൽ ഫ്രോഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആൾ ഇന്ത്യ എമർജൻസി നമ്പറാണ്. ഇപ്പൊ ഏതെങ്കിലും അക്കൗണ്ടിലേക്ക് നമ്മൾ അബദ്ധവശാൽ പൈസ അടച്ചു അല്ലെങ്കിൽ
നിങ്ങളുടെ അപരസങ്കല്പം ചിന്തിക്കൂ.
എന്താ പേരെന്താ?
റോഷൻ.
SPCയിൽ വന്നതിന് ശേഷം ജീവിതത്തിൽ എന്ത് മാറ്റം ഉണ്ടായി?
എനിക്ക് കുറേ മാറ്റങ്ങളുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഫസ്റ്റൊക്കെ ഓരോരോ കാര്യങ്ങളും പഠിക്കാനൊക്കെ വേണ്ടി അത്ര ഇതുണ്ടാവില്ല. ഇപ്പോൾ SPCക്ക് വന്ന ശേഷം പഠിക്കാനും കുറേ ചിട്ടകളൊക്കെ പഠിക്കാൻ തുടങ്ങി.
ലഹരി ഉപയോഗിക്കുന്ന ഒരു തലമുറ നമുക്കിടയിലുണ്ട്. അവർക്ക് എന്ത് നിർദ്ദേശമാണ് കൊടുക്കുന്നത്?
നമ്മൾ ഇപ്പോൾ ഒരു സ്ഥലത്ത് ഒരു ലഹരി ആരെങ്കിലും യൂസ് ചെയ്യണത് കണ്ടാൽ യോദ്ധാവെന്ന് ഇപ്പോൾ ഒരു യൂണിറ്റ് ഉണ്ട്, അവരെ വിളിച്ചാൽ മതി. നമ്പർ 999596666 എന്ന നമ്പറിൽ വിളിച്ചിട്ട് അവരുടെ കയ്യിൽ പറഞ്ഞാൽ മതി, ഇങ്ങനെ ഇവിടെ ഒരാൾ ഇങ്ങനെ ഈ സ്ഥലത്ത് ഇങ്ങനെ യൂസ് ചെയ്യണമെന്ന്.
അതിനനുസരിച്ച് പോലീസ് നടപടി എടുക്കും അല്ലേ?
ഒരു SPC cadet എങ്ങനെയായിരിക്കണം?
SPC cadet എല്ലാവരെയും സഹായിക്കണം. പിന്നെ ലഹരി വസ്തു പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കുക.
ഒരു SPC cadet ആയപ്പോൾ എന്ത് മാറ്റമാണ് ജീവിതത്തിലുണ്ടായത്?
ജീവിതത്തിലുണ്ടായത് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്, ആ മാറ്റങ്ങളുണ്ടായിരുന്നു. പിന്നെ ഫോണ് അധികമായിട്ട് യൂസ് ചെയ്യാൻ പാടില്ല. ഫേക്ക് ആപ്സൊക്കെ ഉണ്ട് നിറയെ, അതൊന്നും യൂസ് ചെയ്യാൻ പാടില്ല. അങ്ങനത്തൊക്കെ നിറയെ ക്ലാസ്സുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുവഴി ഞങ്ങളതൊക്കെ മനസ്സിലാക്കി. പിന്നെ
ഒരു SPC cadet വിദ്യാഭ്യാസ നിലവാരത്തിൽ എത്രത്തോളം ഉയരണമെന്നാണ് പറയുന്നത്?
വിദ്യാഭ്യാസ നിലവാരത്തിൽ നന്നായി പഠിക്കണം. ഏത് ഫേക്ക് ആപ്സിലും പോവാണ്ടിരിക്കുക. പിന്നെ അങ്ങനെ സ്കൂളിൽ നന്നായി പഠിക്കുക, ക്ലാസ് ശ്രദ്ധിക്കുക.
സേഫ്റ്റി പിന്നിലൂടെ സേഫ്റ്റി എന്നൊരു വളരെ വലിയൊരു ആശയമാണ് പോലീസ് വച്ചിരിക്കുന്നത്. അതെങ്ങനെ ഉപയോഗിക്കണം, എങ്ങനെയാണ് അത് ഒരു അക്രമിയെ നേരിടേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ ഇവിടെ എത്തുന്ന ഓരോരുത്തർക്കും പോലീസ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അവരെ ബോധവൽക്കരിക്കുന്നുണ്ട്.
ജനങ്ങളും പോലീസും തമ്മിലുള്ള അകൽച്ച കുറയ്ക്കുന്നതിനും സാമൂഹ്യ നന്മയിൽ പരസ്പരം സഹകരിക്കുന്നതിനും ഈ സുരക്ഷാ പദ്ധതി സഹായകമായി. ജനമൈത്രി പോലീസിന്റെ ഫലപ്രദമായ കർമ്മപരിപാടികളാണ് പാലക്കാട് ജില്ലയിൽ കഴിഞ്ഞ വർഷങ്ങളിലായി നടന്നത്.
ഹലോ, കൂട്ടുകൂടാം പാട്ടുപാടാം.
பொண்ணு வேற யாரும் இல்லை, அழகே அழகே என் அழகே முழு நிலவே. வேற யாரும் தேவையில்லை, நீ போகும் பாதை அதிலே நான் வருவேன் நில போல ஒரு வார்த்தை நீயும் கூறினாம். அழகே அழகே என் அழகே, நிலவே நிலவே முழு நிலவே, அழகே அழகே என் அழகே, நிலவே நிலவே முழு நிலவே. அழகே உன்னை பிரிய மாட்டேன், ஒன்னா பிரிஞ்சு வாழ மாட்டேன், அது சொர்க்கம் என்றாலும் நரகம் என்றாலும் கூடவே வருவேன், உன்னோடு சேர்ந்து கூட ஆசை உசுர கூட விடுவேன். அழகே அழகே என் அழகே, நிலவே நிலவே முழு நிலவே, அழகே அழகே என் அழகே, நிலவே நிலவே முழு நிலவே.
ये दोस्ती हम नहीं तोड़ेंगे, तोड़ेंगे दम मगर तेरा साथ ना छोड़ेंगे। ये दोस्ती हम नहीं तोड़ेंगे, तोड़ेंगे दम मगर तेरा साथ ना छोड़ेंगे। अरे मेरी जीत तेरी जीत, तेरी हार मेरी हार, सुनिए मेरे यार, तेरा गम मेरा गम, मेरी जान तेरी जान, ऐसा अपना प्यार। जान पे भी खेलेंगे, तेरे लिए ले लेंगे, जान पे भी खेलेंगे, तेरे लिए ले लेंगे सबसे दुश्मनी। ये दोस्ती हम नहीं।
പാലക്കാട് ടൗൺ നോർത്ത് പോലീസും SPC കേഡറ്റ്സും വളരെ ജനോപകാരപ്രദമായ നടപടികളിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. സാധാരണക്കാരായ ജനങ്ങൾക്ക് ബോധവൽക്കരണം നൽകുന്നതിലൂടെ അവർക്കുണ്ടാകുന്ന അപകടങ്ങളിൽ നിന്ന് രക്ഷ നേടാനുള്ള വഴി കൂടെ അവർ പറഞ്ഞു കൊടുക്കുകയാണ്. പോലീസിൻ്റെ മാറുന്ന മുഖത്തിന് ഒരു ഉദാഹരണം കൂടിയാണ് ഈ കാഴ്ചകൾ. നന്ദി.